കൊച്ചി വിമാനത്താവളത്തിൽ വൻ സ്വർണവേട്ട. ദോഹയിൽ നിന്ന് വന്ന അങ്കമാലി സ്വദേശി അനീഷിൽ നിന്ന് 1075 ഗ്രാം സ്വർണം കസ്റ്റംസ് പിടികൂടി. അരുൺ ശങ്കർ നൽകും കൂടുതൽ വിവരങ്ങൾ. അരുൺ, 1075 ഗ്രാം സ്വർണമാണ് കടത്താൻ ശ്രമിച്ചത്. ഇതെങ്ങനെയായിരുന്നു കടത്താനൊരു ശ്രമം നടന്നത്?
ഈ അടുത്ത കാലത്ത് കൊച്ചി വിമാനത്താവളത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ സ്വർണ്ണവേട്ടയാണ് ഇന്ന് നടന്നിരിക്കുന്നത്. 1075 ഗ്രാം സ്വർണമാണ് കസ്റ്റംസ് പിടികൂടിയിരിക്കുന്നത്. ദോഹയിൽ നിന്ന് എത്തിയ യാത്രക്കാരൻ, അതായത് അങ്കമാലി സ്വദേശിയായ അനീഷാണ് ഈ സ്വർണം കൊണ്ടുവന്നത്. ഇയാളിൽ നിന്നാണ് 1075 ഗ്രാം സ്വർണം പിടികൂടിയത്. ഹാൻഡ് ബാഗിലും ലഗേജ് ബാഗിലും ഒളിപ്പിച്ച നിലയിലായിരുന്നു. സംശയം തോന്നിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇയാളെ വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഏഴ് ദണ്ഡുകൾ രൂപത്തിലുള്ള വളയങ്ങളാക്കി ഈ സ്വർണം ഒളിപ്പിച്ചിരിക്കുന്നത്. അത് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. ഇത് വിപണിയിൽ 84 ലക്ഷം രൂപ വില വരുമെന്നാണ് കണക്കാക്കുന്നത്.
അരുൺ, പ്രതിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? ആർക്കു വേണ്ടിയിട്ടാണ് കടത്തിയത്? അങ്ങനെ എന്തെങ്കിലും ഒരു വിവരം ലഭിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് സ്വർണം കൊണ്ടുവന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കസ്റ്റംസ് അന്വേഷിച്ചു വരികയാണ്. ഇത് സംബന്ധിച്ചുള്ള തെളിവെടുപ്പ് ഉൾപ്പെടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തുടർന്നുള്ള അന്വേഷണങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും.
ശരി, അരുൺ ശങ്കറാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.